ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം ഞാനൊരു ഒരു ഡേ my life ചെയ്യാമെന്ന് വിചാരിച്ചു. രാവിലത്തെ ഡേ my life പറയാൻ ഫുള്ളും എടുക്കാൻ പറ്റുമോയെന്ന് അറിയില്ല, എടുക്കാൻ പറ്റുന്നിടത്തോളം ഞാൻ എടുക്കാം. അപ്പം ഞാൻ ഇപ്പോൾ ഉറക്കമൊക്കെ എഴുന്നേറ്റിട്ട് ഇനി ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിക്കണം, അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ അതൊക്കെ കാണിക്കാം. ബൈ. അപ്പം ഇതാണ് പുറത്തിറങ്ങിക്കഴിഞ്ഞുള്ള അവസ്ഥ. നല്ല മഴയാണ് ഇവിടെ. ഇനി കുറച്ച് നേരമൊക്കെ ഇവിടെയൊക്കെ ഇങ്ങനെ ഇരുന്ന് കുറച്ച് നേരം മഴയൊക്കെ ആസ്വദിച്ച് പോയി പല്ലൊക്കെ തേച്ച് ചായ കുടിക്കില്ല. ഇനി കുറച്ച് നേരമൊക്കെ ഇവിടെ ഇങ്ങനെ ഇരിക്കണം, പല്ല് തേക്കണം, ചായ കുടിക്കണം. ചോറ് ഞാൻ ഇന്നലെ തന്നെ വേവിച്ച് വെക്കും. ഞാൻ അത് എടുത്ത് തിളപ്പിക്കണം, കറി വെക്കണം. ഇന്നിപ്പോൾ പ്രത്യേകിച്ച് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കണില്ല. ഇന്ന് ഇത്തിരി ലേറ്റായിട്ടാണ് എഴുന്നേക്കണത്. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കണില്ല. പിന്നെന്താ, ബാക്കി വിശേഷങ്ങളൊക്കെ കാണിക്കാം കേട്ടോ. ബൈ. രാവിലെ തന്നെ എനിക്ക് വന്ന എൻ്റെ അടുക്കള കോലം ഇങ്ങനെയാണ് ഗൈസ്. ഇനി ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കണം. രാവിലെ തന്നെ പാതിമുറൊക്കെ തുടച്ച് വൃത്തിയാക്കിയിടും. എന്നിട്ടാണ് ഞാൻ ചോറും കറിയൊക്കെ വെക്കുക. അപ്പോഴാണ് എനിക്ക് മനസ്സിനൊക്കെ ഒരു ഭയങ്കര ഒരു സന്തോഷം. കുടിക്കാൻ വെള്ളം ചൂടാക്കാൻ വെക്കണം. അങ്ങനെ കുറച്ച് കൊച്ചു കൊച്ചു പരിപാടികളൊക്കെ. പല്ല് തേക്കാം. അങ്ങനെ പല്ലൊക്കെ തേച്ച് മുഖമൊക്കെ വാഷ് ചെയ്ത് ഫേസ് വാഷൊക്കെ തേച്ചു. ഇനി എന്താ, ഇനി ഞാൻ ചിയാ സീഡ് ഇട്ട വെള്ളം കുടിക്കും. അത് എഴുന്നേറ്റ്. ഗൈസ്, നിങ്ങളുടെ നാട്ടിൽ മഴയുണ്ടോ? ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ചാറ്റൽ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമുക്ക് ചായ കുടിക്കാം. പല്ലൊക്കെ തേച്ച് വന്നു. ഇനി അടുത്തത് പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇന്നും രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ചിയാ സീഡ് ഇട്ട വെള്ളം കുടിക്കും. അപ്പം അത് കുടിക്കാം. അപ്പം അത് ഉണ്ടാക്കണം, അത് കുടിക്കണം. ബൈ. ബാക്കി കാണിച്ചുതരാം. വെക്കാനായിട്ട് വെള്ളത്തിലാക്കി വെച്ചിട്ടുണ്ട്. ചോറ് വയ്ക്കണം. ചൂടായ വെള്ളത്തിലേക്ക് നമ്മൾ ഒരു ടീസ്പൂൺ ചിയാ സീഡ് ഇട്ട് കൊടുക്കും. ചെറുനാരങ്ങ നീര് പിഴിയണം. അടുത്തത് നമ്മൾ തേൻ ഒഴിച്ച് കൊടുക്കണം. നമ്മൾ കുറച്ച് തേന വേണം കേട്ടോ. കുറച്ച് തേന എടുക്കണം. എനിക്ക് തേൻ്റെ അത്ര ഇഷ്ടമില്ല, കാരണം കുറച്ച് തേൻ കുറച്ച് തേൻ ഒഴിച്ച് കൊടുക്കുക. എടുത്തത് ഇത് നന്നായി ഇളക്കണം ഗൈസ്.
അങ്ങനെ ചിയാ സീഡ് ഇട്ട വെള്ളം റെഡി ആയിട്ടുണ്ട്. ഞാനിത് കുറച്ച് കഴിഞ്ഞിട്ട് കുടിക്കുള്ളൂ. ഉണ്ടാക്കി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് കുടിക്കും. അപ്പോഴേക്കും നമുക്ക് രാവിലത്തേക്ക് കറിക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ നമുക്ക് റെഡിയാക്കാം. അപ്പം ഇന്ന് കായ ചെറുക്കായ കൊണ്ട് ഒരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കണത്. അപ്പം അതെല്ലാവർക്കും കാണിച്ചു തരാം. കായ മഞ്ഞൾപ്പൊടി ഇട്ട വെള്ളത്തിലേക്കാണ് അരിഞ്ഞിടുക. അതിൽ കറ ഉണ്ടാവുമല്ലോ, അപ്പം ആ കറ പോകാൻ വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കും. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുളക്, സബോള, പുളി. ഈ സബോളയുടെ പകരം നിങ്ങൾക്ക് ചെറുള്ളി ഉണ്ടെങ്കിൽ ചെറുള്ളി ഇടാം. എൻ്റെ കയ്യിൽ ചെറുള്ളി ഇല്ലാത്ത കാരണം ഞാൻ സബോള വെച്ചിട്ടാണ് അഡ്ജസ്റ്റ് ചെയ്യണേ. അപ്പം നിങ്ങൾക്ക് ചെറുള്ളി ഉണ്ടെങ്കിൽ ചെറുള്ളി ഇടാം കേട്ടോ. എല്ലാം സെറ്റ് ചെയ്തിട്ട് കാണാം കേട്ടോ. ഇത് നന്നായിട്ട് കഴുകണം. ഇതിൽ ചിലപ്പോൾ മണ്ണൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നന്നായി കഴുകിയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഗ്യാസൊക്കെ കത്തിച്ച് ഞാനൊരു ചട്ടി വെച്ചിട്ടുണ്ട്. ഈ ചട്ടി ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കണം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് തുണ്ട വെളിച്ചെണ്ണ ഒഴിക്കണ്ട കേട്ടോ. ചിലർ വെളിച്ചെണ്ണ ഒഴിക്കും, വെളിച്ചെണ്ണ ഒഴിക്കാത്തവരുണ്ടെങ്കിൽ അങ്ങനെ ചുട്ടെടുക്കാം. അപ്പോൾ ചട്ടി ചൂടായിട്ട് ചട്ടി ചൂടായിട്ട് നമ്മൾ ഇതിലേക്ക് മുഴുവൻ കൊടുക്കാം. ഈ അരിഞ്ഞു വെച്ച പുളി സബോളയും ഒക്കെ ഇട്ട് കൊടുക്കുക. ഇത് നന്നായി വഴറ്റി ചുട്ട പോലെ ഒരു നല്ല സ്മെല്ല് വരും. അപ്പം അതുവരെ നമ്മളിത് ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കണം. ഞാൻ പറയണത് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോയെന്ന് അറിയില്ല. കേൾക്കണില്ലെങ്കിൽ ഞാൻ എന്തായാലും ഓൺ വോയിസ് കൊടുക്കുന്നതായിരിക്കും. ജാറെടുക്കുക. ജാറിലേക്ക് നമ്മൾ ഈ എടുത്ത് വെച്ച സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക. ഉപ്പ്, വെളിച്ചെണ്ണ, വറുത്ത് വെച്ച മുളക്, സബോള, പുളി എല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി ഇത് മിക്സിയിൽ അടിക്കാം. ഇതിൽ തക്കാളി ഇടണമെങ്കിൽ തക്കാളി ഇടാം കേട്ടോ. തക്കാളി ഇട്ട് കഴിഞ്ഞാൽ അത് വേറൊരു ഫ്ലേവർ ആയിരിക്കും. എനിക്കത് ഇഷ്ടമില്ലാത്ത കാരണം ഞാൻ പുളിയാണ് ഇട്ടേക്കണത്. അപ്പോൾ പുളിക്ക് നിങ്ങൾക്ക് തക്കാളി വേണമെങ്കിൽ തക്കാളി ഇടാം. ഇനി ഇത് നന്നായിട്ട് മിക്സിയിൽ അടിക്കാം. അപ്പോൾ ചമ്മന്തിയൊക്കെ അടിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് എന്താ അവസ്ഥ എന്ന് നമുക്ക് തുറന്ന് നോക്കാം. നമ്മളിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ചമ്മന്തിയൊക്കെ ഞാൻ അടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെ ഉണ്ടെന്ന് ടേസ്റ്റ് നോക്കാം. അടിപൊളി, സൂപ്പർ. അപ്പോൾ ഈ കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം.
ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, ചോറ് കറക്റ്റ് പോകുന്നില്ല. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതിലേക്ക് മുളക് പൊടി, നമ്മൾ എല്ലാവരും എരിവിനനുസരിച്ച് മുളക് പൊടി ഇടാം. ഇവിടെ എല്ലാവരും എരിവ് കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇന്ന് രാവിലേക്ക് കഞ്ഞിക്ക് വേറെ ഒന്നുമില്ല. ഈ കായ മെഴുക്ക് പുരട്ടിയുള്ളൂ. മെഴുക്ക് പുരട്ടി, കായ ഉപ്പേരി, വേറെ ഒന്നുമില്ല.
അപ്പോൾ ഇങ്ങനെയാണ്. ഇനി ഇത് അടച്ച് വെച്ച് കുറച്ച് നേരം നമുക്ക് വേവിക്കാം. അടച്ച് വെച്ച് വേവിക്കാം. സത്യത്തിൽ പറയുകയാണെങ്കിൽ എൻ്റെ പണിയൊക്കെ വേഗം കഴിയും. പക്ഷേ ഈ വീഡിയോ എടുക്കലും കുക്കിംഗ് ചെയ്യലും ഒക്കെ കൂടി നടക്കണില്ല. ഭയങ്കര ഇതാവുകയാണ്. വീഡിയോ എടുക്കണം, ഷോർട്സിലേക്ക് എടുക്കണം, ലോങ് വീഡിയോ ചെയ്യണം, ഒക്കെ കൂടിയാകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാവുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ കായ ഉപ്പേരി അടപ്പത്തിട്ടിട്ട് ഇവിടെ വന്നിരിക്കുകയാണ്. ആ സമയം കൊണ്ട്, അതാവുന്ന സമയം കൊണ്ട് നമുക്ക് ചെയ്യാൻ. ഇനിയിപ്പോൾ കുറച്ച് നേരം കൂടി ഇരിക്കുക, കുറച്ച് നേരം ഫോണിലൊക്കെ നോക്കുക, എഡിറ്റ് ചെയ്യാണ്ട്, അപ്പോൾ അതൊക്കെ എഡിറ്റ് ചെയ്യുക. അങ്ങനെയൊക്കെയാണ് ഇനി കുറച്ച് പരിപാടികൾ. അത് കഴിഞ്ഞാൽ കറി ആയി കഴിഞ്ഞാൽ ചോറ് കഴിക്കും. പിന്നെ കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കും. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഇനി കുളിക്കണം, അതൊക്കെയാണുള്ള പരിപാടി. അപ്പോൾ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ എന്താ, ഇനി കുറച്ച് എഡിറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാൻ പോവാണ്. എഡിറ്റ് ചെയ്യണം, പിന്നെ അടിച്ചു വാരി തുടയ്ക്കണം. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോ എടുക്കണില്ല. അതൊക്കെ ഞാൻ ഒരു വ്ളോഗായിട്ടൊക്കെ ഇട്ടിട്ടുണ്ട്, ഷോർട്സായിട്ട്. അപ്പോൾ അതും പിന്നെയും പിന്നെയും ഞാൻ റിപ്പീറ്റായിട്ട് ഇങ്ങനെ കാണിക്കണില്ല. അപ്പോൾ ഒരു ഡേ my life എന്ന് പറഞ്ഞാൽ ഒരു ആഫ്റ്റർ ഡേ my ലൈഫാണ്. ഒരു രാവിലെ മുതലേ ഒരു ഉച്ച വരയ്ക്കുള്ള ഡേ my ലൈഫാണ്. അപ്പോൾ ഈ ഡേ my life എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. അതുവരേക്കും ബൈ.